ഇന്നലെ രാത്രി 9:30-നാണ് ഞെട്ടിക്കുന്ന ഒരു breaking news വരുന്നത്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി പടിയിറങ്ങുന്നു എന്ന്. ഇനിയും 2 വർഷം കൂടി ബാക്കി നിൽക്കെയാണ് പെട്ടെന്നൊരു രാത്രിയിൽ അദ്ദേഹത്തിന്റെ രാജിപ്രഖ്യാപനം വരുന്നത്. അതും ഏറെ നാളുകൾക്ക് ശേഷം ഇന്നലെ പാർലമെന്റ് കൂടി കഴിഞ്ഞതിന് ശേഷമാണ് അപ്രതീക്ഷിതമായ രാജിപ്രഖ്യാപനം വരുന്നത്. VS വിടവാങ്ങിയതിന്റെ വാർത്തകളും പൊതുദർശനങ്ങളും ഒക്കെ ലൈവായി കാണിക്കുന്നതിനിടയിൽ സകല മാധ്യമങ്ങളും ഈ അപ്രതീക്ഷിതമായ രാജിപ്രഖ്യാപനം breaking ന്യൂസായി കൊടുത്തത്. ഇതോടെ രാജ്യം മുഴുവൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഒരു രാത്രിയിൽ പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു തീരുമാനം എന്ന്. അതിന് ജഗദീപ് ധൻഖർ എന്ന രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി നൽകിയ മറുപടി അനാരോഗ്യ കാരണത്താൽ ഞാൻ രാജിവെക്കുന്നു എന്നതായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രാജി സ്വീകരിക്കണമെന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിച്ച രാജി കത്തിൽ പറയുന്നത്. എന്നാൽ വൈകിട്ട് വരെ സഭ നിയന്ത്രിച്ച ജഗദീപ് ധൻഖർ രാജിവെച്ചതല്ല, കേന്ദ്രം പുറത്തേക്കെറിഞ്ഞതാണ് എന്ന് പറയുന്നവരുമുണ്ട്. നീണ്ട 5 മണിക്കൂറിനുള്ളിൽ എന്താണ് സംഭവിച്ചത് എന്നാണിപ്പോൾ രാജ്യം മുഴുവനും ഉറ്റുനോക്കുന്നത്. എന്നാൽ വീട്ടിൽ നോട്ടുകെട്ടുകൾ സൂക്ഷിക്കുകയും ഒടുക്കം വീട് തന്നെ കത്തിയപ്പോൾ കാണാമറയത്തിരുന്ന ചാക്ക് കണക്കിനുള്ള നോട്ടുകെട്ടുകൾ പുറം ലോകം കണ്ടെത്തുകയും ചെയ്തതിന്റെ പേരിൽ പ്രതിക്കൂട്ടിലായ ഡൽഹിയിലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യാനുള്ള പ്രമേയ നോട്ടീസ് രാജ്യസഭയിൽ സ്വീകരിച്ചതിനെ ചൊല്ലി കേന്ദ്ര സർക്കാരുമുണ്ടായ തർക്കമാണ് രാജിയിലേക്ക് നയിച്ചത് എന്നാണ് ആദ്യ സൂചന വരുന്നത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നാണ് നോട്ടീസ് ലഭിച്ചത്. 63 അംഗങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ട് എന്നും അതേ വിഷയത്തിൽ പ്രമേയ നോട്ടീസ് ലോകസഭയിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടു സഭാധ്യക്ഷരും ചേർന്നാണ് തുടർ നടപടി സ്വീകരിക്കേണ്ടത് എന്നുമാണ് ഇന്നലെ വൈകിട്ട് 4-ന് ശേഷം ധൻഖർ സഭയിൽ പറഞ്ഞത്. 9 മണി കഴിയുമ്പോൾ രാജിപ്രഖ്യാപനം പുറത്തു വരുന്നു. ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ ഒപ്പോടെയുള്ളതായിരുന്നു ലോകസഭയിലെ പ്രമേയ നോട്ടീസ് എന്നോർക്കണം. എന്നാൽ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന്റേത് മാത്രമായിട്ടുള്ള ഒരു നോട്ടീസാണ് ലഭിച്ചത്. അത്തരം ഒരു നീക്കം പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ താല്പര്യപ്പെട്ടില്ല. എന്നാൽ അത് വകവെക്കാൻ അധ്യക്ഷൻ തയ്യാറായില്ല എന്നാണ് സൂചന. പക്ഷേ ഇവിടെയൊക്കെ കേന്ദ്ര സർക്കാരിന് അതീതമായ തീരുമാനം ഉപരാഷ്ട്രപതി എടുത്തു എന്ന് വേണം കരുതാൻ. രാജ്യസഭയിലെ ഇന്നലത്തെ നടപടി ധൻഖർ ഉപരാഷ്ട്രപതി പദത്തിനുമേൽ സ്വയം അടിച്ച അവസാനത്തെ ആണിയാണ് എന്നും BJP വൃത്തങ്ങൾ പറയുന്നുണ്ട്. ജുഡീഷ്യറിക്കെതിരെ തലങ്ങും വിലങ്ങുമുള്ള വിമർശനം, ഗുസ്തിക്കാരുടെയും കർഷകരുടെയും സമരങ്ങളിൽ സർക്കാരിനെതിരെയുള്ള വിമർശനം തുടങ്ങിയവയിലൂടെ ധൻഖർ ഭരണ നേതൃത്വത്തിന്റെ അപ്രീതി പണ്ടേ നേടിയിരുന്നു. എന്നാൽ സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അധ്യക്ഷനെയാണ് രാജ്യസഭയിൽ നമ്മൾ കണ്ടത്. പക്ഷപാതി എന്ന് പ്രതിപക്ഷ വിമർശനം എപ്പോഴും നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട് ധൻഖറിന്. കഴിഞ്ഞ ഡിസംബറിൽ ധൻഖറെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ഇന്ത്യ സഖ്യത്തിലെ 60ഓളം അംഗങ്ങൾ രാജ്യസഭയിൽ നോട്ടീസ് നൽകുന്ന സ്ഥിതി വരെ കാര്യങ്ങളെത്തിയിരുന്നു. എന്തിന്, കഴിഞ്ഞിടക്ക് ഭരണഘടനയിൽ നിന്നും മതേതരത്വം എടുത്തു കളയണമെന്ന് പറഞ്ഞവരുടെ കൂട്ടത്തിലും നമ്മൾ ഈ ഉപരാഷ്ട്രപതിയെ കണ്ടതാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്നലെ വൈകിട്ട് വരെ സഭ നിയന്ത്രിച്ചയാളാണ് പെട്ടെന്ന് ആരോഗ്യ പ്രശ്നം പറഞ്ഞ് രാജിവെച്ചത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് പറയാനാവില്ല. പക്ഷേ അത് പെട്ടെന്നൊരു രാത്രിയിൽ രാജിയിലേക്ക് നയിച്ചതെങ്ങനെ എന്നതിൽ മാത്രമാണിപ്പോൾ സംശയവും ചോദ്യവും ബാക്കി നിൽക്കുന്നത്.